2026-ൽ, അതായത് അടുത്ത വർഷം വിശുദ്ധ റമദാൻ എന്നായിരിക്കും കടന്നു വരുന്നത് എന്നത് സംബന്ധിച്ച് ചില ഏകദേശ തീയതികൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ കാൽക്കുലേഷൻ അനുസരിച്ചാണ് ഇങ്ങനെ ഒരു ഏകദേശ തീയതികൾ സംബന്ധിച്ച ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഏകദേശ തീയതികളാണ് എന്നുള്ളൊരു കാര്യം ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ്. കണക്കുകൂട്ടലുകൾ പ്രകാരം 2026-ലെ റമദാൻ കടന്നു വരുന്നത് ഫെബ്രുവരി മാസം 18-ാം തീയതിയോടടുപ്പിച്ചായിരിക്കും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ വന്നാൽ പെരുന്നാൾ കടന്നു വരുന്നത് മാർച്ച് 20 അതിനടുപ്പിച്ചായിരിക്കും എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റമദാൻ പോലെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചാന്ദ്രപ്പിറവിയെ അധികരിച്ചായിരിക്കും. ഇത് സംബന്ധിച്ച കൃത്യമായ തീയതി പ്രവചിക്കാൻ പറ്റുക എന്നുള്ളൊരു കാര്യം ഇത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും സാധ്യതകൾ സംബന്ധിച്ച കാര്യങ്ങളാണ് എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ ഈ കാൽക്കുലേഷനിൽ വ്യക്തമായി പറയുന്നത്. UAE സത്വ, ബർഷ, കരാമ, ദേര അങ്ങനെയുള്ള കുറേയധികം മേഖലകളിൽ മലയാളികളടക്കം സാധാരണ പ്രവാസികൾ ഒരുപാട് പേര് കൂടി താമസിക്കുന്ന മേഖലയാണ്. പ്രത്യേകിച്ചും ഷെയറിംഗ് അക്കോമഡേഷനുകളിലും ബെഡ് സ്പേസിലും ഒക്കെ ഒരുപാട് ബാച്ചിലേഴ്സ് അടക്കമുള്ള മലയാളികളടക്കം താമസിക്കുന്ന മേഖലയാണ്. അപ്പൊ ഈ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട വാർത്ത വ്യാപകമായിട്ടുള്ള പരിശോധന താമസയിടങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ കൂട്ടം കൂടി താമസിക്കുന്ന അനധികൃതമായി ഷെയറിംഗ് അക്കോമഡേഷനുകളിലും ബെഡ് സ്പേസിലും ഒക്കെ കഴിയുന്ന ആളുകളെ കണ്ടെത്തി ഒഴിപ്പിക്കുന്നതടക്കമുള്ള നടപടികളാണ് മുനിസിപ്പാലിറ്റി അധികൃതർ ഇപ്പം നടത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ മുനിസിപ്പാലിറ്റിയും പറയുന്നുണ്ട്, താമസക്കാർ അതിലും വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. താമസക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദുബായിലെ നമ്മുടെ ജോലി സ്ഥലത്തിനടുത്ത് ഒരു താമസ സ്ഥലം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു പ്രയാസമുള്ള ഒരു കാര്യമാണ്. വാടകയാണ് എല്ലാവരെയും വലയ്ക്കുന്ന ഒരു പ്രശ്നം. അപ്പോൾ ഷെയറിംഗ് അക്കോമഡേഷൻ ആകുമ്പോൾ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള വാടക നിരക്കിൽ കുറഞ്ഞ ഒരു ബെഡ് സ്പേസിലാണെങ്കിലും നമുക്ക് കഴിയാം എന്നുള്ളതടക്കം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. മെട്രോ ഫെസിലിറ്റി കിട്ടും, ഇങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ മുനിസിപ്പാലിറ്റി അതിന്റെ യഥാർത്ഥ സുരക്ഷാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇങ്ങനെ ഒരു റൂമിൽ പരിധിയിൽ ഉൾക്കൊള്ളാവുന്നതിനപ്പുറത്തേക്ക് ആളുകൾ ഒന്നിച്ച് താമസിച്ചാൽ അത് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അഗ്നിബാധ പോലെയുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ അടിയന്തരമായി ഒഴിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാകും. കെട്ടിടത്തെ സംബന്ധിച്ചിടത്തോളം ഏത് കെട്ടിടത്തിനും അടിസ്ഥാന സൗകര്യത്തിന് ഒരു പരിധിയുണ്ട്. വൈദ്യുതി, വെള്ളം, മാലിന്യ നിർമ്മാർജ്ജനം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറത്തേക്കാവും ഇത്രയും ആളുകൾ ഒരു സ്ഥലത്ത് ഒന്നിച്ചുകൂടി താമസിക്കുക എന്ന് പറയുന്നത്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾക്ക് അത് വഴിവെച്ചേക്കാം. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി പറയുന്നു. മുനിസിപ്പാലിറ്റി വളരെ കർശനമായിട്ടുള്ള പരിശോധനകളാണ് മിക്ക ഇടങ്ങളിൽ കേന്ദ്രീകരിച്ച് നടത്തുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ താമസക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ബെഡ് സ്പേസുകളും ഷെയറിംഗ് അക്കോമഡേഷനുകളും ഒക്കെ ഉപേക്ഷിച്ച് മറ്റ് എമിറേറ്റുകളിൽ കുറച്ചുകൂടി വാടക അഫോർഡബിൾ ആവുന്ന എമിറേറ്റുകളിലേക്ക് മാറി താമസിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്കാണ് പരിശോധനകൾ ശക്തമാകുന്നത്.
താമസയിടത്തിൽ നിന്നും ജോലി സ്ഥലത്തേക്കും തിരിച്ചുള്ള യാത്രയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും തലവേദനകളും ഒക്കെ ഉണ്ടാക്കും എന്നാണ് സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മേഖലകളെല്ലാം കേന്ദ്രീകരിച്ച് മുനിസിപ്പാലിറ്റിയുടെ പരിശോധനകൾ വളരെയധികം ശക്തമാകുന്നു എന്നുള്ളൊരു കാര്യമാണ്. UAE കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് NCM നൽകുന്ന പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകൾ ഇന്ന് പറയാം. ഇന്നത്തെ ദിവസം ഹ്യൂമിഡിറ്റി നല്ല ശക്തമാകുന്ന ഒരു ദിവസമായിരിക്കും. 90% വരെ ഹ്യൂമിഡിറ്റി അനുഭവപ്പെടാം എന്നാണ് NCM പറയുന്നത്. മിക്കയിടങ്ങളിലും ചൂട് നല്ല രീതിയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. കോസ്റ്റൽ ഏരിയകളിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും ഇന്റേണൽ ഏരിയകളിൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ താപനില രേഖപ്പെടുത്താം. എന്തായാലും നല്ല ചൂടുള്ള ദിവസങ്ങളാണ് UAE. അതിനനുസരിച്ചിട്ടുള്ള മുൻകരുതലുകളും ജാഗ്രതകളും വേണമെന്ന് NCM ഓർമ്മപ്പെടുത്തുന്നുണ്ട്.